ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് പോയിട്ടുള്ളത് Nilambur ഇൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള Pokkoottupadam എന്ന് പറഞ്ഞ സ്ഥലത്താണ്, T K colony. അവിടെ നല്ലൊരു രസകരമായിട്ടുള്ളൊരു പുഴ ഉണ്ട്. അതിൽ ചാടി കുളിക്കാനൊക്കെ ആയിട്ടാണ് പോയത്. അവിടെ എത്തിയപ്പോൾ പെട്ടിയിലാക്കിയിട്ട് കൃഷി ചെയ്യുന്ന തേന് അത് സാമ്പിളായിട്ട് കൊടുക്കുന്നുണ്ട് അവിടെ വരുന്നവർക്കൊക്കെ. കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. നല്ല ചുറുചുറുക്കുള്ള ചെക്കന്മാർ ഇങ്ങനത്തെ ഒരു സേ സേവനത്തിനൊക്കെ ഇറങ്ങുന്നത് കാണുമ്പോൾ വലിയൊരു സന്തോഷമുണ്ട്. ഞായറാഴ്ച വൈകുന്നേരമാണ്, നല്ല തിരക്കാണ്. കുട്ടികളായിട്ടും വലിയവരായിട്ടും ചെറിയവരായിട്ടും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ്. ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നതും നേരത്തെ വരിക, രാവിലെ. പിന്നെ ഈ ഒരു സീസൺ ടൈമാണ്, നല്ല വെള്ളമുള്ള സമയം. ഇതാണ് ഇതിൻ്റെ ആകാശ കാഴ്ച. നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യം അല്ലേ? തമിഴ്നാട് നീലഗിരി ജില്ലയിലെ അപ്പർ ഭവാനി എന്നാണ് ഈ ഒരു പുഴ ഒഴുകുന്നത്. ഈ പുഴ ഡൈവേർട്ട് ചെയ്തിട്ട് ഒരു കനാലായിട്ട് സൃഷ്ടിച്ചിട്ട് വെള്ളം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കനാൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ചാടി കുളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട ആളുകളൊക്കെ വരുന്നത് കേട്ടോ. ഈ കനാലിൽ കൂടി ഒന്ന് കുളിക്കണം, ഒന്ന് വീഗാലാൻഡിലെ റൈഡിൽ കയറിയ മാതിരി ഇവിടെ ചാടിയിട്ട് ഇങ്ങനെ താഴേക്ക് പോകണം. ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടുമൊക്കെ വന്ന് ആസ്വദിക്കുന്നവരാണ് ഇഷ്ടം പോലെ. പിന്നെ ആ ഷട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള തൂണിൻ്റെ മുകളിൽ കയറിയിട്ട് എല്ലാവരും ചാടുന്നുണ്ട്. സേഫാണെന്ന് പറയാം, പക്ഷെ എന്നാലും ഇവിടെ നിന്നൊക്കെ ചാടുന്നവർ ഒന്ന് സൂക്ഷിച്ചിട്ട് ചാടുക. ഞാനടക്കം അതിൽ ചാടിയിട്ടുണ്ട്, സത്യമാണ്. സ്വന്തം റിസ്കിൽ ചാടുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഒന്നും കണ്ടു പോയിട്ടാരും അപകടത്തിലൊന്നും വന്ന് ചാടാതിരിക്കുക, പോയി ചാടാതിരിക്കുക. അതിൻ്റെ ആഴമൊക്കെ മനസ്സിലാക്കി ഒഴുക്കൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ചാടാൻ കേട്ടോ. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയിട്ടുള്ളത്. ഫാമിലിക്കൊന്നും ഈ ഈ ഒരു തൂണിൻ്റെ ഭാഗത്തേക്കും അപ്പുറത്തേക്കൊന്നും പോകാൻ കഴിയില്ല വെള്ളമുള്ള സമയത്ത്. അവരിപ്പുറത്ത് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ കുളിക്കാനും നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കയറാൻ തോന്നില്ല. എൻജോയ്മെൻറ്റിലിങ്ങനെ ആർത്തുല്ലസിക്കുകയാണ് ഞാനൊക്കെ. നല്ല ഒഴുക്കുള്ള സമയമാണിത്. കാരണം വെള്ളത്തിൻ്റെ ലെവലുണ്ടല്ലോ, ഈ ഒരു ലെവലിലാവുമ്പോഴാണ് പിന്നെ ഇവിടെ ആസ്വദിക്കാൻ പറ്റുക. ഇവിടെ ഇപ്പോഴുള്ള കറക്റ്റ് വെള്ളമാണ്. ഞങ്ങൾ ചെന്ന സമയത്തുള്ള വെള്ളത്തിൻ്റെ പൊസിഷൻ. ഇതിൽ കുറച്ചും കൂടി കൂടിക്കഴിഞ്ഞാൽ അവിടെ ഇറങ്ങാൻ പറ്റില്ല. കാരണം അത്രയും ഹെവി ആയിട്ട് റിസ്ക്കാണ് അവിടെ. നാട്ടുകാരെന്നെ ഇറക്കില്ല അവിടെ.
പിന്നെ വെള്ളം കുറച്ചും കൂടി കുറവാണെങ്കിലും ഈ ഒരു കനാലിൽ കൂടെയുള്ള ഈ ഒരു റൈഡ് പോസിബിൾ അല്ല. കാരണം ഇപ്പോൾ കറക്റ്റ് വെള്ളമാണ്, വെള്ളത്തിൻ്റെ ലെവല്. ഞങ്ങളെല്ലാവരും പിന്നെ കനാലിൽ കൂടെ ഒന്ന് റൈഡായിട്ട് ഇറങ്ങി നല്ല എൻജോയ് ചെയ്തിട്ടോ. കാരണം അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. ആളുകൾ ഇച്ചിരി കൂടുതലുണ്ട് എന്നുള്ളൂ, വേറെയുള്ള ബുദ്ധിമുട്ടൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ആളുകളുണ്ടാവും, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ലെവലും ഓക്കെയാണ്. പിന്നെ ഞായറാഴ്ചയാണ്, ഉച്ചയ്ക്ക് ശേഷമാണ്, എല്ലാം കൊണ്ടും ആളുകൾ ഉണ്ടാവുന്ന സമയമാണ്. ഞായറാഴ്ച രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുകൾ കുറവായിട്ടോ കുറവായിരിക്കും. അങ്ങനെ ഞാനും ഇങ്ങനെ റൈഡ് പോയിട്ടുണ്ട്. ഞാനും എൻ്റെ സിസ്റ്റേഴ്സും ഒക്കെ ഇതിൽ കനാലിൽ കൂടെ പോയിട്ടുണ്ട്. അടിപൊളിയാണ്. പിന്നെ ലേഡീസിന് കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. കാരണം ഈ ഒരു ഭാഗത്ത്, കാരണം അവിടുന്ന് കനാലിൽ നിന്ന് വരുന്ന വെള്ളം ഡൈവേർട്ടായിട്ട് ഒരു സ്ട്രീമായിട്ട് ഒഴുകി പോകുന്നൊരു ഭാഗമാണ് കേട്ടോ. അവിടെ കുറച്ച് വള്ളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അധികം റിസ്ക് ഇല്ലാത്തൊരു ഭാഗം. റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഒഴുകിപ്പോയിട്ട് വലിയ അപകടമൊന്നും പറ്റാൻ സാധ്യതയില്ല. കാരണം ഒക്കെ ഒരു ഓർഡിനറി പ്ലേസ് കൂടെയാണ് വെള്ളം ഡ്രോപ്പ് ആകുന്നത്. പിന്നെയുള്ള റിസ്ക് വഴുക്കി വീഴുക, പാറപ്പുറത്ത് വീഴുക, അങ്ങനത്തെ റിസ്കുകളേ ഉള്ളൂ. അതൊന്ന് സൂക്ഷിക്കണം കുട്ടികളൊക്കെ കൊണ്ടുപോകുന്നവർ. എന്നാലും ഇവർക്ക് സ്ട്രീമിൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ്. ഒരിക്കലും പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇത്തരം സ്ഥലത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ പോകണം കേട്ടോ. കഴിവതും പെട്ടെന്ന് തന്നെ പോകുക. കാരണം ഈ മഴ ഉള്ള സമയത്ത് മാത്രമാണ് ഇത്തരം സ്ട്രീമുകളൊക്കെ ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കുക. ഫാമിലിയായിട്ടും കുട്ടികളായിട്ടൊക്കെ ഞങ്ങൾ ഒരുപാട് നേരം അവിടെ എൻജോയ് ചെയ്തു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളി പുഴ, നല്ല വെള്ളം, തണുത്ത വെള്ളം, കുടിക്കാനും കുളിക്കാനും ഒക്കെ പറ്റുന്ന വെള്ളമാണ് കേട്ടോ. അത് ആ അപ്പൂസും അനൂസും ഒക്കെ എല്ലാം ആസ്വദിക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് ഞങ്ങളെ ഇന്നത്തെ യാത്ര. രാവിലെ അരീക്കോട് അടുത്തുള്ള കൊല്ലംകൊല്ലി വെള്ളച്ചാട്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായി. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്തായാലും നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. പോസിറ്റീവ് ഉള്ളവർ പോസിറ്റീവ് പറയുക, നെഗറ്റീവ് ഉള്ളവർ നെഗറ്റീവ് പറയുക. ഓക്കെ, ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് Nilambur ഇൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ട് Pokkoottupadam. ഗൂഗിളിൽ അടിച്ചാൽ മതി Pokkoottupadam. എന്നിട്ട് അവിടുന്ന് ചോദിച്ചാൽ മതി ഈ ഒരു സ്ഥലത്തേക്ക്, കുളിക്കുന്ന സ്ഥലത്തേക്ക് ചോദിച്ചാൽ ആരും പറഞ്ഞുതരും. ഇഷ്ടം പോലെ വണ്ടികളാണ്. റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. ഒരുപാട് ദൂരെ പാർക്ക് ചെയ്തിട്ടൊക്കെ നടന്ന് വരണം.
അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി. അപ്പോൾ വരുന്നവർ ഞാൻ പറഞ്ഞ പോലെ ഞായറാഴ്ച ആണെങ്കിൽ രാവിലെ വരിക, അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ കുഴപ്പമില്ല, വലിയ തിരക്കൊന്നുമില്ല. ഈ ഒരു മഴക്കാലത്ത് ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തിലാണ് ഇവിടുത്തെ സീസൺ. അത് കഴിഞ്ഞാൽ കഥം. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത് കേട്ടോ. Okay, bye. എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്തിട്ട് എസ്കേപ്പ് ആവുക.